ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു കോളേജിൽ പോകേണ്ട ദിവസത്തെ രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നതും ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള കറിയും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കണമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ചേർത്തലയിൽ പോയി കുറച്ച് പഴവും പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചോറ് കൊണ്ടുപോകേണ്ട ദിവസം, അതായത് കൊച്ചിന് സ്കൂളിൽ പോകേണ്ട ദിവസം, ജയേഷിന് ജോലിക്ക് പോകേണ്ട ദിവസം, എനിക്ക് കോളേജിൽ പോകേണ്ട ദിവസവും ചോറിന് മീൻ കറി സ്കൂളിലും കോളേജിലൊക്കെ കൊണ്ടുപോകൽ കുറവാണ്. ജയേഷും ജോലി സ്ഥലത്ത് കൊണ്ടുപോകത്തില്ല. മിക്കപ്പോഴും പച്ചക്കറിയാണ് കൂടുതൽ കൊണ്ടുപോകാറുള്ളത്. കാര്യം അവിടെ ചെന്നിട്ട് കഴുകാനുള്ള ബുദ്ധിമുട്ടും പിന്നെ നമ്മൾ കഴിച്ച് കഴിയുമ്പോഴും നന്നായിട്ട് കൈയൊക്കെ കഴുകിയില്ലെങ്കിൽ സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും പച്ചക്കറി തന്നെയാണ് കൊണ്ടുപോകാറ്. അപ്പോൾ ഇന്നലെ പോയി കുറച്ച് ബീട്രൂട്ടും ക്യാരറ്റും കിഴങ്ങും പച്ചമുളകൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ രാത്രി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചില്ല, ഇന്ന് രാവിലെ വെക്കുന്നത്. പിന്നെ കുറച്ച് കാച്ചിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കാച്ചിലിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എന്നാൽ കുറച്ച് കാച്ചിലും കൂടെ വാങ്ങിക്കാമെന്നോർത്ത് കാച്ചിൽ വാങ്ങിച്ചിട്ടുണ്ട്. വെള്ളക്കാച്ചിലായിരുന്നു, പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം വെള്ളയല്ലാതൊരു എന്താ ഒരു പർപ്പിൾ കളറിലായില്ലേ, എനിക്കതാ ഇഷ്ടം. പക്ഷേ രണ്ടും ടേസ്റ്റ് വൈസ് എല്ലാം ഒരേപോലെയാണെന്ന് തോന്നുന്നു. പക്ഷേ എന്തോ കളറിൻ്റെ ആണോ എന്നറിയത്തില്ല, എനിക്ക് കൂടുതൽ ഇഷ്ടം അതായിരുന്നു. പക്ഷേ ആ കളർ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെള്ളക്കാച്ചിൽ വാങ്ങിച്ചിട്ട് പോന്നു, വൈകുന്നേരം വന്നിട്ട് പുഴുങ്ങാമല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ വാങ്ങിച്ച പച്ചക്കറി സാധനങ്ങളൊക്കെ ഞാൻ എല്ലാം അതാത് സ്ഥാനത്ത് വയ്ക്കുകയാണ്. ഇവിടെ വീട്ടിൽ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയി പോയതുകൊണ്ട് ഇപ്പോൾ എല്ലാ പച്ചക്കറിയും ഒത്തിരി വാങ്ങിക്കത്തില്ല, കുറേശ്ശെ കുറേശ്ശെ, അതായത് 1 കിലോ വീതം അല്ലെങ്കിൽ അര കിലോ വീതമൊക്കെ വാങ്ങിക്കാറുള്ളൂ. കാരണം അത് നന്നാക്കാൻ കൊണ്ടുപോയിട്ട് കിട്ടിയിട്ടില്ല, എന്തോ അതിൻ്റെ ഗ്യാസിൻ്റെ എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞത്. ഇപ്പോൾ എന്തോ ഗ്യാസ് ലീക്കാവോ അങ്ങനെ എന്തോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൻ്റെ. അപ്പോൾ അതുകൊണ്ട് കംപ്ലൈൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ അല്ലെങ്കിൽ എപ്പോഴും ഞങ്ങൾ ചേർത്തലയിൽ പോകുമ്പോഴത്തേക്കും ഈ ഹോൾസെയിൽ കടയുണ്ടല്ലോ, അവിടെ പോയിട്ട് എപ്പോഴും ഈ തക്കാളി ആണെങ്കിലും 1.5 കിലോ അങ്ങനെ വാങ്ങിക്കും. അവർക്കൊരു റേറ്റ് ഉണ്ടാവും. ഇപ്പോൾ 1.5 കിലോ 50 രൂപ, 3 കിലോ സവാള 100 രൂപ, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാം എന്തായാലും പച്ചക്കറിയും സവാളയൊക്കെ വാങ്ങിക്കുമ്പോഴും ഒരു 2 കിലോ മുകളിൽ വാങ്ങിച്ച് വയ്ക്കും. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് നേരെ കൊണ്ടുവന്ന് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പോകണ്ട, എല്ലാ സാധനങ്ങളും ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എല്ലാം 1 കിലോ വീതം അര കിലോ വീതമൊക്കെ വാങ്ങിക്കുന്നത്. കാര്യം ചീത്തയായി പോവുമല്ലോ ഇപ്പോഴത്തെ ചൂടും. പിന്നെ എന്തോ വെജിറ്റബിളൊന്നും അങ്ങനെ ഒരു 3 ദിവസത്തിൽ കൂടുതൽ ഇരിക്കാറില്ല, പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം വെച്ചിട്ട് പിന്നെ രാവിലെ ഇന്നും പുട്ടും കിഴങ്ങറിയും തന്നെയാണ് കേട്ടോ. ഇന്നലെ കുക്കറിനകത്ത് പുഴുങ്ങാതെ, കുക്കർ പുഴുങ്ങാതെ കിഴങ്ങിൻ്റെ സവോളയൊക്കെ കളഞ്ഞ് കുക്കറിനകത്ത് വെച്ചിട്ടുള്ള കിഴങ്ങ് കറിയാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ആദ്യമേ തന്നെ കിഴങ്ങ് കുക്കറിൽ പുഴുങ്ങിയെടുക്കുന്നത്, എന്നിട്ട് തൊലി കളഞ്ഞിട്ട് വെക്കുന്ന രീതിയിലുള്ള കിഴങ്ങ് കറി ഇന്ന് വെക്കുന്നത്. ഇവിടെ കിഴങ്ങ് കറി മിക്ക ദിവസവും വെക്കാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവർക്കും കിഴങ്ങ് കറി ഇഷ്ടമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഗ്രീൻ പീസ് കറിയും കിഴങ്ങ് കറിയാണ്. കടലക്കറി ഒക്കെ കഴിക്കുമെങ്കിലും അത്ര വലിയ താല്പര്യമില്ല. എല്ലാവർക്കും കൂടുതലിഷ്ടം കിഴങ്ങ് കറിയും കടലക്കറിയാണ്. സോറി, കിഴങ്ങ് കറിയും ഗ്രീൻ പീസ് കറിയും. അപ്പോൾ അതാണ് മിക്കപ്പോഴും ഇവിടെ ഉണ്ടാക്കുന്നത്. പുട്ടിനാണെങ്കിലും അപ്പത്തിനാണെങ്കിലും ഇടിയപ്പത്തിനാണെങ്കിലും ഒക്കെ ഈ രണ്ട് കറിയിൽ ഏതെങ്കിലും ആയിരിക്കും എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. പിന്നെന്താ, പിന്നെ ഇന്ന് മീൻകറിയില്ല. മീൻകറി ഇല്ലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കൊണ്ടുപോകത്തില്ല. പക്ഷേ മീൻ കറിയായിട്ട് കൊണ്ടുപോകത്തില്ല. മീൻ വറുത്താണെങ്കിൽ കൊണ്ടുപോകാറുണ്ട്. ജയേഷും ഞാനും കൊണ്ടുപോകും. കൊച്ചു സ്കൂളിൽ കൊണ്ടുപോകത്തില്ല. മീൻ വറുത്താണെങ്കിൽ ഞാനും ജയേഷും കൂടെ കൊണ്ടുപോകും. പക്ഷേ ഇന്നെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്ന് മീൻ വറുത്തതും Carrot തോരനുമാണ് ഇന്ന് കറി വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആണെന്ന്. ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാനപ്പുറത്ത് വല്യച്ഛൻ്റെ വീട്ടിലാണ് കൊണ്ട് വെച്ചത്. കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിച്ചപ്പോഴത്തേക്കും കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെട്ടി തേച്ച് കഴുകിയിട്ട് അവിടെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കുക. അവർ ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അടച്ചിട്ടല്ലേ പോയത്. ഞാൻ വേണമെങ്കിൽ പറഞ്ഞുമില്ല ഞാൻ രാവിലെ മീൻ എടുക്കാൻ വേണ്ടി വരുമെന്ന്, മറന്നും പോയി. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി, ഇന്ന് മീൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് പിന്നെ എന്ന് വെച്ചാൽ മീൻ വേറെ മീൻ പോയി മേടിച്ചിട്ട് വന്നിട്ട് ക്ലീൻ ചെയ്ത് കറി വെക്കാനായിട്ടുള്ള സമയവും ഇല്ല. കാര്യം ഇത് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ മീൻ. മീൻ എപ്പോഴും ഞങ്ങൾ കൂടുതലും വൈകുന്നേരങ്ങളിലാണ് മീൻ മേടിച്ച് ക്ലീൻ ചെയ്ത് വെക്കാറ്. കാരണം രാവിലെ എന്നുവെച്ചാൽ സമയം കുറേ അതിന് വേണ്ടിയിട്ട് പോകും. മീൻ ക്ലീൻ ചെയ്ത് കറി വെച്ചൊക്കെ വരുമ്പോൾ ഒത്തിരി സമയം പോകും. അതുകൊണ്ട് വൈകുന്നേരം നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കണ്ടല്ലോ, പതുക്കെ ജോലിയൊക്കെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ വൈകുന്നേരം തന്നെ മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് വെക്കും. പിന്നെ ഞങ്ങൾ എന്താ എന്നും ഇതുപോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾ കുറച്ച് നേരം ചായ കുടിച്ച്, ചായ അല്ലെങ്കിൽ കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് റിലാക്സ് ചെയ്താൽ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ കിഴങ്ങ് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കാപ്പി വെച്ചത്. പിന്നെ ഞാൻ കാപ്പി കുടിച്ചില്ല. ഞാൻ എന്താ നല്ല ജീരകം തിളപ്പിച്ച വെള്ളമാണ് കുടിച്ചത്. അത് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി കിടക്കുന്നതിന് മുമ്പ് കുറച്ച് നല്ല ജീരകം വെള്ളത്തിലിട്ട് വയ്ക്കും. പിറ്റേ ദിവസം രാവിലെ അതൊന്ന് തിളപ്പിച്ച് കുടിക്കും. കാരണം നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ എന്താ ദഹനമൊക്കെ കറക്റ്റായിട്ട് നടക്കാനും ഈ നല്ല ജീരകവും നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ മിക്കപ്പോഴും രാവിലെ ഇടയ്ക്ക് കാപ്പി കുടിക്കാൻ തോന്നുമ്പോൾ മാത്രമേ കുടിക്കാറുള്ളൂ. അല്ലാത്തപ്പോഴെല്ലാ ദിവസങ്ങളിലും ഈ നല്ല ജീരകം തന്നെയാണ് കുടിക്കുന്നത്. പിന്നെ ഞാൻ പുട്ടിന് പൊടി കുഴക്കാമെന്ന് വിചാരിച്ചു. കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുട്ടിന് ഞാൻ എന്നും നല്ല ജീരകം ഇടാറുണ്ട്. ഇന്ന് ഞാൻ ഇടാൻ മറന്നുപോയി. ഇന്ന് ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ. ഉപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് പൊടി കുഴച്ചിട്ട് അങ്ങനെ ആവി കയറ്റിയെടുക്കും. അപ്പോൾ തേങ്ങയില്ലായിരുന്നു. അപ്പോൾ തേങ്ങ കടയിൽ നിന്ന് വാങ്ങിക്കണോ അതോ ജയേഷിൻ്റെ വീട്ടിൽ തേങ്ങ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്നാൽ ജയേഷിൻ്റെ വീട് ഇവിടെ നിന്ന് അടുത്ത് തന്നെ ഒരു 1.5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ജയേഷ് വേഗം വണ്ടിയിൽ പോയി തേങ്ങ എടുത്തുകൊണ്ട് വരാം, കടയിൽ നിന്ന് വാങ്ങിക്കണ്ട, പൈസ കൊടുക്കണ്ടേ, ഇതാകുമ്പോൾ ഫ്രീ ആണല്ലോ, അവിടെ തേങ്ങയുണ്ട്. അപ്പോൾ അന്നെങ്കിൽ പോയി തേങ്ങ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ പൊടിയൊക്കെ കുഴച്ച് വയ്ക്കാം, അപ്പോഴത്തേക്കും പോയി തേങ്ങ എടുത്തുകൊണ്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ജയേഷ് പോയി തേങ്ങ എടുത്തുകൊണ്ട് വന്ന് പൊതിച്ച് ഇവിടെ നോക്കിയപ്പോൾ ആ തേങ്ങ മോശമായിരുന്നു. അതായത് തേങ്ങ പുറമേ കാണാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിൻ്റെ വെള്ളത്തിന് ഭയങ്കര ഒരു സ്മെല്ല്. നമ്മൾ തേങ്ങാ വെള്ളത്തിന് എപ്പോഴും ഉണ്ടാകുന്ന സ്മെല്ലല്ല, ഒരു എന്താ വാടിയ സ്മെല്ലും അല്ല, ഒരു ചീത്തൊരു സ്മെല്ല്. പക്ഷേ തേങ്ങയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞാൽ കളഞ്ഞേക്ക്, വേണ്ട, വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്നോർത്ത് കളഞ്ഞു. കളഞ്ഞിട്ട് പിന്നെ വേറെ കടയിൽ പോയി തേങ്ങ മേടിച്ചുകൊണ്ട് വന്നു. കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലേ നമ്മുടെ വയറിന് തന്നെയല്ലേ പ്രശ്നം. ഇതാകുമ്പോൾ ഒരു തേങ്ങയല്ലേ പോകത്തുള്ളൂ, മറ്റേതാകുമ്പോൾ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ഒരു പ്രശ്നമാവും. അല്ലെങ്കിൽ ഇവിടെ വയറിനെല്ലാവർക്കും ചെറിയൊരു നമുക്കൊന്ന് മനസ്സിന് പിടിക്കാത്ത കഴിച്ചാൽ തന്നെ നമുക്കൊരു അസ്വസ്ഥതയായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, എങ്കിൽ പോയി തേങ്ങ കടയിൽ നിന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു പറഞ്ഞു. പക്ഷേ കുറച്ച് നേരമായിട്ടും ആളെ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എന്താ തേങ്ങ ഇല്ലാണ്ട് തന്നെ നമ്മുടെ എന്താ ഇടിയപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് വെച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ക്ലാസ്സിൽ പോകുന്ന ദിവസങ്ങളിലും ധൃതിയുള്ള ദിവസങ്ങളിലൊക്കെ ഈ പാത്രത്തിലാണ് പുട്ട് വയ്ക്കുന്നത്. അതാകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഇതിൻ്റെ പുറകെ നിൽക്കണ്ടല്ലോ, അതവിടെ ഇങ്ങനെ ആവി കയറിക്കോളും, അത് വെന്തോളും അവിടെ ഇരുന്ന്. നമുക്ക് ആ സമയത്ത് വേറെ ജോലി ചെയ്യാം. മറ്റേതാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുട്ട് കുത്തണം, പിന്നെ പൊടി നിറക്കണം, പിന്നെയും പുട്ട് കുത്തണം, പൊടി നിറക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഒരു 10 പ്രാവശ്യം കൈ കഴുകണം. ഇതാകുമ്പോൾ അങ്ങ് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ, അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് റെഡി ആയിക്കോളും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ജയേഷ് പോയിട്ട് വന്നിട്ട് തേങ്ങ ചിരണ്ടുമല്ലോ, അന്നേരം ഇറക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് തേങ്ങ ഇടാം, എന്നാലും ഒരു തേങ്ങയുടെ ടേസ്റ്റും ആ ഒരു എന്താ സ്മെല്ലും പുട്ടിന് വന്നാൽ മതിയല്ലോ. ഞാനത് അങ്ങനെ വിചാരിച്ചു. അങ്ങനെ ഞാൻ പുട്ടടുപ്പിൽ വെച്ചിട്ട് ഞാനെന്നാൽ എന്താ Carrot തോരനുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാം, സവോളയൊക്കെ അരിഞ്ഞ് വെക്കാൻ തീരുമാനിച്ചു. കാര്യം Carrot തോരനും സവോള വേണം, നമ്മുടെ കിഴങ്ങ് കറിക്കും സവോള വേണം. എന്നാൽ ഒരുമിച്ച് അരിഞ്ഞ് വെച്ചാൽ മതിയല്ലോ. എന്തായാലും സവോളയും പച്ചമുളകും രണ്ടിനും വേണം. പിന്നെ എന്താ ഇഞ്ചി മാത്രം മതി കുറച്ച് കിഴങ്ങ് കറിക്ക്. ഞാൻ എപ്പോൾ കിഴങ്ങ് കറി വെച്ചാലും കുറച്ച് ഇഞ്ചി ഇടും. കാരണം എന്ന് വെച്ചാൽ അതൊരു വേറൊരു ടേസ്റ്റുമാണ്. പിന്നെ കിഴങ്ങെന്ന് പറയുമ്പോൾ ഗ്യാസാണല്ലോ, ആ ഗ്യാസും ഗ്യാസ് ട്രബിളും ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും നമുക്ക് ഉണ്ടാകത്തില്ല ആ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ. അന്നേരം ഞാനങ്ങനെ എന്നാൽ അതൊക്കെ ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്കും ജയേഷ് വരുമല്ലോ. കാര്യം Carrot തോരനും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സാധനമുണ്ട്, എന്താ തേങ്ങ. അപ്പോൾ എന്തായാലും തേങ്ങ വരാൻ വേണ്ടി താമസിക്കും. എന്നാൽ ഞാൻ ഓർത്ത് എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. Carrot തോരനുള്ള ക്യാരറ്റൊക്കെ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരിക്കുക. Carrot തോരൻ പിന്നെ വേഗം ശരിയാക്കാമല്ലോ. ആ Carrot ഇങ്ങനെ ആ എന്താ ആ സാധനം എന്തുവാ എന്തുവായിരുന്നു അതിന് പറയുന്നത്, ആ ഉരച്ചെടുക്കുന്ന സംഭവം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ സാധനത്തിലിട്ടിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണല്ലോ. ആ ഗ്രേറ്റ് ചെയ്യുന്ന സാധനത്തിൻ്റെ പേരെന്തായിരുന്നു? അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ സംഭവത്തിലിട്ടിങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് എന്താ എടുക്കുമ്പോഴത്തേക്കും, ഗ്രൈൻഡല്ല സോറി, ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് വരുമല്ലോ. പിന്നെ തേങ്ങയിലേക്ക് കുറച്ച് നല്ല ജീരകവും എന്താ വെളുത്തുള്ളിയും 2-3 പച്ചമുളകും ഇട്ടൊന്ന് മിക്സിയിലിട്ട് ക്രി ക്രി രണ്ട് കറ രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ചാൽ മതി. കാര്യം ഇത് അരയുണ്ടല്ലോ, ഒന്ന് ഒതുങ്ങി വന്നാൽ മതിയല്ലോ. അപ്പോഴത്തേക്കും Carrot തോരന് റെഡി. അപ്പോൾ പറയുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ അത്ര വലിയ സിമ്പിളല്ല കാര്യം. നമ്മളിതൊക്കെ ചെയ്യണമല്ലോ. നമുക്ക് പറയുമ്പോൾ പെട്ടെന്ന് തീരും അല്ലേ? ഒരു തോരൻ വയ്ക്കാൻ എന്താ പാട്, ഒരു മെഴുക്കുവരട്ടാൻ എന്താ സുഖം. അതെ, പറയുമ്പോൾ പെട്ടെന്ന് തീരും. പക്ഷേ എല്ലാത്തിനും അതിൻ്റെ പാടുണ്ട്. ഇപ്പോൾ Carrot തോരനാണെങ്കിലും എന്താ, Carrot കഴുകി അരിഞ്ഞ് എന്താ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് അതൊക്കെ വരുമ്പോഴത്തേക്ക് സമയമെടുക്കും. അപ്പോൾ എല്ലാ ജോലിയും അത്ര വലിയ സിമ്പിളല്ല. പക്ഷേ ജോലികളെല്ലാം നമ്മൾ സിമ്പിളാക്കാൻ വേണ്ടി നോക്കണം. അങ്ങനെയാണല്ലോ, എല്ലാ ജോലിക്കും അതിൻ്റേതായ പാടുണ്ടല്ലോ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. അപ്പോൾ ജോലിയൊക്കെ നമ്മൾ സിമ്പിളാക്കാൻ വേണ്ടി നോക്കണം. അതാണല്ലോ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഒറ്റയ്ക്ക് അടുക്കളയിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല. എന്താ അപ്പോൾ എന്തോ അടുക്കള ജോലി നമ്മുടെ മാത്രമാണ്, അങ്ങനെ ഒരു ഫീല് വരും. ജയേഷ് ഉണ്ടെങ്കിൽ വർത്തമാനം പറഞ്ഞാൽ മതി നമ്മളൊക്കെ. അപ്പോൾ നമ്മുടെ മൈൻഡ് മാറും, നമ്മൾ ജോലി ചെയ്യുന്നത് അറിയത്തില്ല. നമ്മൾ സംസാരത്തിലാണ് നമ്മുടെ ശ്രദ്ധ മൊത്തം. ജോലി സംസാരത്തിൻ്റെ കൂടെ നടന്നു പോകും. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ ആരും ഇല്ലാതെ വരുമ്പോൾ ജോലി മാത്രമാകുമ്പോൾ നമ്മുടെ ശ്രദ്ധ മൊത്തം ഇതിലാണ്, ജോലിയിലാണ്. അപ്പോൾ നമുക്ക് ബോറടിക്കും, കുറച്ച് കഴിയുമ്പോൾ തന്നെ ബോറടിക്കും. അതേസമയം നമുക്ക് കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ബോറടിക്കത്തില്ല, നമുക്ക് സമയം പോകുന്നതും അറിയത്തില്ല, ജോലിയൊക്കെ വേഗം തീരുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ജോലികൾ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുക. അല്ലാണ്ട് വീട്ടു ജോലി എൻ്റെ മാത്രം കടമയാണ്, ഞാൻ തന്നെ എല്ലാം ചെയ്യണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ ചെയ്തോട്ടെ, നമ്മളായിട്ട് അവരെ തടുക്കണ്ട. പിന്നെ ആ സമയത്ത് എന്താ, ഞാൻ കിഴങ്ങ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങ് അതിൻ്റെ ആ പ്രഷർ പോയതിന് ശേഷം തുറന്നിട്ട് അതിനകത്തുണ്ടായിരുന്ന വെള്ളം കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളത്തിൽ കൂടെ കഴുകിയിട്ട് എടുത്ത് വെച്ചു. കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ആ വെള്ളത്തിൽ തന്നെ വെച്ച് കഴിയുമ്പോൾ എന്താ ഒരു മത്ത് ചൊവ പോലെ എനിക്ക് ഫീൽ ചെയ്യും. കുക്കറിൽ നമ്മൾ കിഴങ്ങ് വേവിച്ചിട്ട് അതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളം കളഞ്ഞിട്ട് ഒന്നുകൂടെ ആ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ അതല്ലാണ്ട് ചിലവരെന്ത് ചെയ്യും, കുക്കറിനകത്ത് തന്നെ വെച്ചിരിക്കും. എന്നിട്ട് ആ തണുത്ത് കഴിയുമ്പോൾ കുക്കർ തുറക്കും. അപ്പോൾ ഒരു എന്താ ഒരു കിഴങ്ങിനൊരു മത്ത് ചൊവയുണ്ടല്ലോ, ആ മത്ത് ചൊവ ഇങ്ങനെ കൂടുതലായിട്ട് വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കിഴങ്ങ് കറിക്കും ക്യാരറ്റിനും വേണ്ട സവോളയും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തൊലി കളയുകയും അരിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മനസ്സിൽ വേറൊരു കാര്യം കൂടെ ചിന്തിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്താ ഫ്രണ്ടിൽ ഏത്തപ്പഴം ഇരിക്കണ്ടല്ലോ, അപ്പോൾ എന്നാൽ ഏത്തപ്പഴവും കൂടെ പുഴുങ്ങിയാലോ? കാര്യം അത്രയും ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാലേ ആ ഏത്തപ്പഴം കണ്ടില്ലേ, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാലറിയാം, ആ ഏത്തപ്പഴത്തിലൊരു കറുപ്പ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇവിടെ ഞാനും ജയേഷും അച്ഛനും കഴിക്കും, പക്ഷേ ആദി കൊച്ചു കഴിക്കത്തില്ല. അവൻ ഈ ഏത്തപ്പഴം നമ്മൾ പഴുത്ത് കഴിയുമ്പോൾ ഒരു കറുപ്പ് കളർ വരുമല്ലോ, അപ്പോൾ ആ കളറ് വന്നു കഴിഞ്ഞാൽ അവൻ കഴിക്കത്തില്ല. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ നന്നായിട്ട് പഴുത്തത് നോക്കി ഇന്ന് പുഴുങ്ങാം, പുഴുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിച്ചോളുമല്ലോ എന്നൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിക്കുന്നുമുണ്ട്. ആ സമയമായപ്പോഴത്തേക്കും ജയേഷ് വന്നായിരുന്നു കേട്ടോ. കടയിൽ പോയിട്ട് തേങ്ങ മേടിച്ചിട്ട് വന്ന് ഞാൻ പറഞ്ഞു എന്നാൽ ഞാനിത് അരിയുന്ന സമയത്ത് തേങ്ങ ചിരണ്ടിക്കോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അതിനിടയ്ക്ക് ആൾ തേങ്ങയൊക്കെ പൊട്ടിച്ചു, റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി വേഗം തേങ്ങ ചിരണ്ടി തരും. പിന്നെന്താ, അതിൻ്റെ ഇടയ്ക്ക് മീൻ മേടിക്കണമെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് മീൻ മേടിക്കേണ്ട, ഇപ്പോഴാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ മീൻ മേടിക്കാനായിട്ട് ഞാനവിടെ പോയായിരുന്നു, പക്ഷേ അവർ ഹോസ്പിറ്റലിൽ പോയി ഡോറൊക്കെ അടച്ചിട്ടിരിക്കുക, അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പറഞ്ഞത് എന്നാൽ പോയി ഞാൻ മീൻ മേടിച്ചുകൊണ്ട് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയും ഇനി മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ സമയമില്ല, കാരണം ഇപ്പം തന്നെ സമയം ഒരു 7:45. അപ്പോൾ പിന്നെ അത് ക്ലീൻ ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും ലേറ്റാവും, കോളേജിൽ പോകാനായിട്ടൊക്കെ ലേറ്റാവും. ജയേഷ് ചോറ് കൊണ്ടുപോകാനും ലേറ്റാവും, കാര്യം കറി റെഡിയായാലല്ലേ ചോറ് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ വേണ്ട, ഇന്നിപ്പോൾ എന്തായാലും ഇങ്ങനെ പോട്ടെ, ഇന്നിപ്പോൾ Carrot തോരൻ മാത്രം കൂട്ടി ചോറ് കഴിക്കാം, വേണമെങ്കിൽ ഞാനൊരു മുളകും കൂടെ ചാലിക്കാമെന്ന് പറഞ്ഞു. കാര്യം കുറച്ച് എന്താ എരിവും കൂടെ വേണമെങ്കിലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കുറച്ച് മുളകും കൂടെ ചാലിക്കാമെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു കുഴപ്പമില്ല വേണ്ട, Carrot തോരൻ മാത്രം മതിയെന്ന് പറഞ്ഞു.
അങ്ങനെ പിന്നെ ഞാൻ സവോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു. അപ്പോഴത്തേക്കും എന്താ കിഴങ്ങിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച്, കാരണം എന്ന് വെച്ചാൽ കിഴങ്ങിൻ്റെ ചൂട് നന്നായിട്ട് മാറിയിട്ടേ അത് പൊളിക്കാൻ പറ്റത്തുള്ളൂ. കാരണം പൊളിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ, ഞാൻ സാധാരണ കൈ കൊണ്ട് തന്നെ തിരുമുന്നത്. എനിക്ക് കൈകൊണ്ട് തിരുമ്മുമ്പോഴത്തേക്കും തിരുമുക എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ എന്താ കിഴങ്ങ് വേവിച്ചിട്ട് ഇങ്ങനെ ഉടഞ്ഞ് കിട്ടണമല്ലോ. ആ ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് തൊലി കളഞ്ഞിട്ട് കൈ കൊണ്ടിങ്ങനെ ഞെരടും. ഞെരടുമ്പോഴത്തേക്കും നന്നായി ഇങ്ങനെ പൊടി പൊടി പോലെ വരും. അപ്പോൾ അത് നേരിട്ട് അതിനകത്തേക്ക് എന്താ കറിയുടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ടയില്ലാണ്ട് ഇങ്ങനെ ചാറ് കറി പോലെ നമുക്ക് എടുക്കാൻ പറ്റും കിഴങ്ങ് കറി. കണ്ടോ, ഞാനിങ്ങനെ ഞെരടി എടുക്കുന്നത് കണ്ടോ, ഇതിൻ്റെ കാര്യം ഞാൻ പറയും. ഇങ്ങനെ ഞെരടി എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വേഗം കറിയിലേക്ക് ഒഴിക്കാം. പിന്നെ അത് കഴിഞ്ഞ് എന്താ ഞാൻ ചോറ് ഇടയ്ക്ക് നോക്കിയായിരുന്നു വെന്തോ ഇല്ലയോ എന്ന്. അപ്പോൾ ചോറ് നോക്കിയപ്പോഴത്തേക്കും ചോറ് വെന്ത് സെറ്റായിട്ടിരിക്കുക. ചോറ് ഞാൻ രാത്രി തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോൾ ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് അടച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് കൊച്ചു വന്നിട്ടുണ്ടായിരുന്നു അടുക്കളയിൽ. അവനാണ് കുളിക്കാൻ വേണ്ടി എണ്ണ തേച്ചിട്ട് പോകുന്നത് കാണുന്നത്. പുള്ളിക്ക് അങ്ങനെ ക്യാമറയിൽ ഫ്രണ്ടിൽ വരുന്നതൊന്നും വലിയ ഇഷ്ടമല്ല, ഫോട്ടോ എടുക്കാനും വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർബന്ധിക്കാറുമില്ല. വീഡിയോയിൽ വന്നിരിക്കുക, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊന്നും പറയാറില്ല. പുള്ളിക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്നിരിക്കട്ടെ എന്ന് വിചാരിക്കും. ഞാൻ നിർബന്ധിക്കാറുമില്ല, ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഇടാനായിട്ട്, അതുകൊണ്ട് ഞാൻ എടുത്തിടുന്നു, അത്രയേ ഉള്ളൂ. നമ്മുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഞാനങ്ങനെയാണ്. ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കത്തില്ല എന്നല്ല, നോക്കാറുണ്ട്. എന്നാലും ഞാൻ എൻ്റെ ഇഷ്ടം കൂടെ നോക്കാറുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ കുഞ്ഞു കുഞ്ഞ് എൻ്റെ എന്താ കോളേജിൽ വരെയല്ല, രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ കോളേജിൽ പോകുന്നതും അവർക്ക് വേണ്ട ഫുഡൊക്കെ എടുത്ത് വെക്കുകയും ചെയ്യും അതിനിടക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.